Kottayam തിരുവാതുക്കലിൽ രണ്ട് പേര് അതിക്രൂരമായി കൊല്ലപ്പെട്ട വാർത്ത 2 ദിവസം മുന്നെയാണ് നമ്മളെ ഇത്തിരി വേദനിപ്പിച്ച് കടന്നു വന്നത് അല്ലേ. ഒരുപാട് ദിവസങ്ങളായിട്ട് നമ്മൾ ഞെട്ടിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുക തന്നെയാണ്. പക്ഷെ അതിൽ പ്രതി ഇന്നലെ അമിത് ഒറാങ് എന്ന വ്യക്തി നേരത്തെ അദ്ദേഹത്തിൻ്റെ പങ്കിലേക്ക് വിരൽ ചൂണ്ടിയിരുന്നു. ഇന്നലെ അദ്ദേഹത്തെ പിടിക്കപ്പെടുകയും അദ്ദേഹം തനിക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെ പോലീസ് സംവിധാനങ്ങളോട് തുറന്നു പറയുകയും ചെയ്തു. ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളും മറ്റ് കാര്യങ്ങളിലേക്കും വിരൽ ചൂണ്ടിയൊരു കൊലപാതകമായിരുന്നു. കാരണം ഇവരുടെ ഒരു മകൻ 7 വർഷം മുമ്പ് കൊല്ലപ്പെട്ടതെന്ന് കരുതുന്നു. പക്ഷെ ആത്മഹത്യയായിട്ടാണത് എഴുതി തള്ളിയത്. പക്ഷെ വീണ്ടും CBI അത് അന്വേഷണം ഏറ്റെടുത്തു. ദിവസങ്ങൾക്ക് ശേഷമാണ്, അല്ലെങ്കിൽ ഒരു മാസത്തിനൊക്കെ ശേഷമാണ് അച്ഛനും അമ്മയും കൊല്ലപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും ആ തരത്തിലേക്കും ഇതിൻ്റെ ചിന്തകളും ചർച്ചകളൊക്കെ വഴിമാറിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അമിത് ഒറാങ്ങിനെ ചോദ്യം ചെയ്തില്ലെന്നും അമിത് ഒറാങ്ങിനുണ്ടായ വ്യക്തി വൈരാഗ്യമാണ് വിജയകുമാർ എന്ന വ്യക്തിയോടുള്ള തൻ്റെ മുതലാളിയോടുള്ള വൈരാഗ്യം കൊണ്ടാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയതെന്നാണ് പറഞ്ഞു കേട്ടത്. പോലീസ് ഭാഷ്യത്തിൽ നമുക്കതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. വ്യക്തി വൈരാഗ്യം മൂലമാണ് വിജയകുമാറിനെ കൊലപ്പെടുത്തിയതെന്നും അത് കണ്ടുവന്ന അവരെ മീരയെ കൊല്ലാൻ താൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നും അത് കണ്ടുവന്നതുകൊണ്ട് ആ സാഹചര്യത്തിൽ അവരെ കൂടി കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. നമുക്ക് കാര്യം നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, കഴിഞ്ഞ ഫെബ്രുവരി, അതായത് 2024 ഫെബ്രുവരി മുതലാണ് ഈ അമിത് ഒറാങ് എന്ന വ്യക്തി, 25 വയസ്സ് മാത്രം പ്രായമുള്ള വ്യക്തിയാണെന്ന് നമുക്ക് പ്രത്യേകം പറയണം. ഈ 25-കാരനും അവൻ്റെ ഭാര്യയും കൂടെ വിജയ് കുമാറിൻ്റെ വീട്ടിൽ ജോലിക്കെത്തുന്നത് അത് വളരെ യാദൃശ്ചികമായിട്ട് എത്തിയതാണ്. കാരണം ഇവർ ഒരു നാട്ടിൽ നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള യാത്രയിൽ അവർ ടിക്കറ്റ് കിട്ടാതെ തങ്ങിയത് വിജയകുമാറിൻ്റെ ലോഡ്ജിലായിരുന്നു. ഈ ലോഡ്ജിൽ ഇവരെ കാണുകയും പരിചയപ്പെടുകയും സമയത്താണ് ഇവരെ അയാൾ തന്നെ മുൻകൈയെടുത്ത് തൻ്റെ വീട്ടിലേക്കൊരു ജോലിക്കായിട്ട് കൊണ്ടുവരുന്നത്. ഇവിടെ വെച്ചിട്ട് ഏകദേശം 7 മാസത്തോളം ഈ കുടുംബത്തിൻ്റെ വിശ്വസ്തരായ സേവകരായിരുന്നു അമിത് ഒറാങ്ങും ഭാര്യയും. പിന്നീടുള്ള മാസത്തെ പണമൊന്നും, ലാസ്റ്റ് മാസത്തെ പണം വിജയകുമാർ നൽകിയില്ല. ഇതിലൽപ്പം പരിഭവവും പരാതിയൊക്കെ ആയിട്ടാണ് അമിത് ഒറാങ് എന്ത് ചെയ്യുന്നത്, അവരെ നാട്ടിലേക്ക് യാത്ര പോകുന്നത്. എന്തുകൊണ്ടാണ് ഇദ്ദേഹം പണം കൊടുക്കാതിരുന്നതെന്ന് അറിഞ്ഞൂടാ. ചിലപ്പോൾ അതിനെതിരെ കാരണങ്ങളുണ്ടാവാം. പക്ഷെ ചിലയിടത്തെല്ലാം മുതലാളിമാർക്ക് ഇങ്ങനൊരു പണിയുണ്ട്, ആവശ്യത്തിലധികം നന്നായിട്ട് പണിയെടുപ്പിക്കും. കൂലി ചോദിക്കുന്ന സമയത്ത് അവർക്കൊരു ഉരുണ്ടുകളിയാണ്, അത് നാളെ തരാം അല്ലെങ്കിൽ പകുതി കൊടുക്കും. ഇത് ജോലി ചെയ്യാൻ വരുന്ന മനുഷ്യരാണെന്ന് ബോധമുള്ള മുതലാളിമാർ ബോധമില്ലാത്ത കുറച്ച് മുതലാളിമാരുണ്ട്, എല്ലാവരും അങ്ങനെയാണെന്നല്ല. എങ്കിലും അധ്വാനിക്കാൻ വരുന്നവരോട് അല്ലാത്ത അവരെ ഒരാൾക്ക് എടുക്കാവുന്ന പണി രണ്ടാളെ പണി എടുപ്പിച്ചിട്ട് കൂലി കൊടുക്കുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് ബംഗാളികളെയും പിന്നെ ബീഹാരികളൊക്കെ പണിക്ക് വെക്കുന്നവരൊറ്റ ഉദ്ദേശതയേ ഉള്ളൂ, എല്ല് മുറിയെ പണിയെടുക്കണം, കൂലി കുറച്ച് കൊടുക്കണം എന്നുള്ളതാണ്. അവരാ ഉദ്ദേശം കൊണ്ടാണ് മുക്കിലും മൂലയിലും എവിടെ ചെന്നാലും ബംഗാളികളില്ലാത്ത ഒരു മേഖലയില്ല. നല്ല വൃത്തിയുള്ള ഭക്ഷണം പോലും ശരിക്കും നമുക്ക് കഴിക്കാൻ തോന്നില്ല ഒരു ഹോട്ടലിൽ കയറിയ. കാരണം എവിടെ എല്ലായിടത്തും നമ്മളെ നാട്ടുകാർ ഇവിടെ കൂടി പണിയെടുക്കുന്നേ ഇല്ല. നാട്ടിലുള്ള ചെറുപ്പക്കാരെല്ലാം വരുമാനം കണ്ടെത്താനാകാതെ ഒരു പണിയും വേലയും കൂലിയും ഇല്ലാതെ അവർ MDMA വിൽക്കാനും കഞ്ചാവ് വിൽക്കാനും അതിന് ഏജൻറ്റൊക്കെ ആയിട്ട് നടക്കുകയാണ്. കാരണം ജീവിക്കണമെങ്കിൽ എല്ലാവർക്കും പണം വേണമല്ലോ. ഉപ്പിട്ട് കർപ്പൂരം വരെ വാങ്ങണമെങ്കിൽ വീടിൻ്റെ ആധാരം വെച്ച ഒരു കൊല്ലം ജീവിക്കാൻ കഴിയില്ല. അമ്മാതിരി വില കൂടിയാണ് എല്ലാ സാധനങ്ങൾക്കും. അത്രമാത്രം സാമ്പത്തികമായിട്ട് ഇതൊന്നും ചർച്ച ചെയ്യാൻ നമുക്ക് നേരമില്ല. എവിടെ യുവജന സംഘടനകൾ ചർച്ച ചെയ്യുന്നുണ്ടോ? പ്രതിപക്ഷം ചർച്ച ചെയ്യുന്നുണ്ടോ? ആരും ചർച്ച ചെയ്യുന്നില്ല. ഉള്ളവന് ഉള്ളതുപോലെ ജീവിക്കുക, ഇല്ലാത്തവൻ അവൻ്റെ ദാരിദ്ര്യം കഷ്ടപ്പാടും എന്ന് കൂടെ പിടിച്ച് ജീവിക്കുക. ഞാൻ സാന്ദർഭികമായിട്ട് പറഞ്ഞെന്നുള്ളൂ. പക്ഷേ ഇവിടെ ഇദ്ദേഹത്തിന് എന്തുകൊണ്ട് കൂലി കൊടുക്കാതിരുന്നു? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളെ ഏക വരുമാന മാർഗ്ഗതാണ്. അയാളെ കുടുംബം, അയാളെ ഭാര്യ, അയാളെ ഭാര്യ ഗർഭിണിയാണ്. ഏതൊരു മനുഷ്യനും തൻ്റെ പ്രണയത്തിന് ശേഷം തൻ്റെ ജീവിതത്തിലേക്കൊരു ഭാര്യയെ, പ്രണയിനിയെ കൂട്ടിക്കൊണ്ടുവരുന്നത് അവളെ രാജകുമാരിയായി നോക്കിക്കോളാമെന്ന് വിചാരിച്ചിട്ടാവൂലേ? തൻ്റെ കഴിവിൻ്റെ പരമാവധി അവളെ സംരക്ഷിച്ചോളാമെന്ന് കരുതിയിട്ടാവും. അത് വിശ്വസിച്ചിട്ടാവും ആ പെൺകുട്ടി ആ വ്യക്തിൻ്റെ കൂടെ വന്നിട്ടുണ്ടാവുക. ഇവിടെ അവൻ്റെ വാക്കുകൾക്കൊന്നും മൂല്യമില്ലാതാവുക, അവൻ അവൻ്റെ ഭാര്യൻ്റെ മുന്നിൽ ചെറുതായി പോവുക, അവളെ കുറ്റപ്പെടുത്തലും പരിഭവങ്ങളും കേൾക്കാനുള്ള സാഹചര്യം ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ തനിക്കൊരു വരുമാനമില്ല, തൻ്റെ ആവശ്യങ്ങൾ കൂടുകയും വരുമാനം ഇല്ലാതിരിക്കുന്ന അവസ്ഥ മനസ്സിലാവണമെങ്കിൽ വിശപ്പ് അനുഭവിച്ചതിനുള്ള വിശപ്പുള്ളവൻ്റെ വിശപ്പിനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ. പട്ടിണി അനുഭവിച്ചതിന് മാത്രമേ പട്ടിണി കിടന്നതിൻ്റെ പ്രയാസങ്ങൾ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ആദ്യ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ചു വീണ ആളുകളാണ് ഇവരൊക്കെ. അവരെ തലമുറകളായിട്ട് സാമ്പത്തിക ശേഷിയുള്ളവരാണ്. പിന്നീട് ഇദ്ദേഹം നേവിയിലെ ഉദ്യോഗസ്ഥനായി പിന്നീട് വിദേശത്തെ ഉദ്യോഗത്തിലൂടെയാണ് ഇത്രയും സമ്പാദിക്കുകയും പിന്നെ ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന വലിയൊരു ഓഡിറ്റോറിയം ആധുനിക സംവിധാനങ്ങളോടുകൂടി വർഷങ്ങൾക്ക് മുമ്പേ കേരളത്തിലെത്തിയ ഒരു ഓഡിറ്റോറിയമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ സമ്പത്തിൻ്റെ അല്ലെങ്കിൽ ഇല്ലായ്മയുടെ വല്ലായ്മയുടെ കഷ്ടപ്പാടിൻ്റെ വേദനയൊന്നും ഇദ്ദേഹം അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അമിത് ഒറാങ്ങിൻ്റെ ആവശ്യങ്ങൾ അത്ര വലുതാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു മാനസിക മനുഷ്യത്വം ഇദ്ദേഹത്തിന് ഇല്ലാതായി പോയി എന്നുള്ളതാണ് എനിക്ക് ഈ കഥയെന്ന് മനസ്സിലായിട്ടുള്ളത് കേട്ടോ. നമ്മൾ കേട്ട കഥ വെച്ചിട്ടാണ് പറയുന്നത്. അങ്ങനെ അമിത് എന്ത് ചെയ്യുന്നു, ഇദ്ദേഹത്തിൻ്റെ ഫോണൊക്കെ മോഷ്ടിച്ച് രണ്ടാമത് തിരിച്ചു വിളിച്ചതിന് ശേഷം ശമ്പളം കൊടുക്കാതിരുന്നതോടുകൂടി ഒരുപക്ഷെ ആവശ്യങ്ങൾ വീട്ടിൽ നിന്ന് കൂടുതൽ വരുന്നുണ്ടാവും, ഭാര്യയ്ക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും, അവർ ഗർഭിണിയാവുന്നതുകൊണ്ട് ഭർത്താവിൻ്റെ സാന്നിധ്യം സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ടാവും. അവരെ സംരക്ഷിക്കാൻ വേണ്ടി പോണ സമയത്ത് കിട്ടുന്നതാവട്ടെ എന്ന് കരുതി വിജയകുമാറിൻ്റെ മൊബൈലുമായി എടുത്തു പോകുന്നു. പക്ഷേ സാങ്കേതിക വിദ്യയിൽ മൊബൈൽ ടെക്നിക്കിലൊക്കെ അത്യാവശ്യം പിടിപാടുള്ള അമിത് എന്ത് ചെയ്യുന്നു? മൊബൈൽ സിമ്മൊക്കെ ഊരി മാറ്റി അയാളുടെ സിം ഉപയോഗിച്ച് കുറച്ച് തട്ടിപ്പുകളൊക്കെ നടത്തുകയാണ്. ഇത് ഏകദേശം 2-2.75 ലക്ഷം രൂപ നഷ്ടപ്പെടുകയും ആ സമയമാകുമ്പോഴേക്കും സിമ്മ് കട്ടാക്കി വേറെ സിമ്മൊക്കെ വിജയകുമാർ എടുത്തപ്പോഴേക്കും 3 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള പണം ഇവൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയിരുന്നു. പിന്നീട് മൊബൈൽ ഫോണ് തിരിച്ചു കൊടുത്താൽ മതി, കേസൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് അമിത് പിന്നെ നാട്ടിലേക്ക് എത്തുന്നത്, നാട്ടിലേക്ക് പോലീസ് കൊണ്ടുവരുന്നത്. ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം അമിത്തിൻ്റെ ഒരുപാട് കേസ് ചാർജ് ചെയ്യപ്പെടുന്നു, അമിത് ജയിലിലാകുന്നു. അമിത്തിൻ്റെ ഭാര്യയുടെ പിന്നെ ഗർഭമലസുന്നു, ആ കുഞ്ഞ് മരിക്കുന്നു. അമിത്തിൻ്റെ കള്ളനെന്ന മുദ്ര കുത്തിയതോടുകൂടി തൻ്റെ ജീവന് തുല്യം സ്നേഹിച്ച, തന്നെ വിശ്വസിച്ച, തന്നെ ആത്മാർത്ഥമായിട്ട് വർഷങ്ങളോളം പ്രണയിച്ച, പിന്നീട് തൻ്റെ ഭാര്യയാക്കി കൂടെ ചേർത്ത പെൺകുട്ടി അവനെ ഉപേക്ഷിച്ചു പോകുന്നു. അവൻ അനുഭവിച്ച വേദനകൾക്കൊട്ടും ചെറുതല്ല. അത് മനസ്സിലാക്കണമെങ്കിൽ അമിത് ചെയ്ത കൊലപാതകത്തിനെ, അമിത് ചെയ്ത കള്ളത്തരത്തിനെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കൂല. പക്ഷേ അമിത് എന്ത് സാഹചര്യത്തിലാണ് ഇത് ചെയ്തതെന്നുകൂടി നമ്മൾ അറിയണം എന്നുള്ളതുകൊണ്ടുമാണ് ഞാനിതിനെക്കുറിച്ച് പറഞ്ഞത്. ഇവിടെ നമ്മളിപ്പോൾ സിനിമയിലെ ദാരിദ്ര്യം പിടിച്ച അവസ്ഥയിൽ നിന്ന് ഒരു മുതലാളിയായ പിന്നെ അല്പസ്വല്പം വഷളത്തരൊക്കെയുള്ള ഒരു പിശുക്കനായ ഒരു വില്ലനായ ഒരു മുതലാളിയെ എതിർത്ത് ഒരു കുടിലിൽ താമസിക്കുന്ന നായകൻ വരുന്ന സമയത്ത് നമ്മളതിനെ അപ്രീഷിയേറ്റ് ചെയ്യൂലേ, നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും അതിനെ. ഇതേ സിനിമകളൊക്കെ കണ്ടിട്ട് തന്നെ ആയിരിക്കും അമിത്തും വന്നിട്ടുണ്ടാവുക. അവൻ്റെ ദാരിദ്ര്യത്തിൽ നിന്നും കഷ്ടപ്പാടൊന്നും സാമ്പത്തികമായിട്ട് ഒരുപാട് മെച്ചപ്പെട്ട ആഡംബരത്തിൽ ജീവിക്കുന്നൊരു വീട്ടിൽ, ഒരു സ്വർഗ കൊട്ടാരം പോലുള്ള വീട്ടിൽ വന്ന് താമസിക്കുന്ന സമയത്ത് അവരുടെ ആവശ്യങ്ങളെല്ലാം എന്താ പറയുക, പ്രത്യേകിച്ചും അവരുടെ എല്ലാ ജീവിത സ്വാഭാവികമായിട്ടും കോടികൾ ആസ്തിയുള്ളവരാണ്, അവർ ജീവിതം മെച്ചപ്പെട്ട ജീവിത നിലവാരമാവും. ഇവിടെയാണ് തൻ്റെ ഭാര്യയ്ക്കൊരു ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കാൻ അല്ലെങ്കിൽ ഒരു പ്രോട്ടീൻ പൗഡർ വാങ്ങിക്കൊടുക്കാൻ പോലും പണമില്ലാതിരിക്കുന്ന സമയത്ത് മുതലാളി തൻ്റെ ആവശ്യങ്ങൾക്ക് പണം തരാതിരിക്കുമ്പോൾ, അതേസമയം തൻ്റെ മുതലാളി വീട്ടിലിരുന്ന് ഫ്രൂട്ട്സും നട്ട്സും ഭക്ഷണം കഴിച്ച് നല്ല രീതിയിൽ ജീവിതം ആസ്വദിക്കുമ്പോൾ തൻ്റെ ഭാര്യയ്ക്കൊരു പ്രോട്ടീൻ പൗഡർ പോലും വാങ്ങിക്കൊടുക്കാൻ കഴിയാത്തൊരു നിസ്സഹായതയിൽ ഒരു മനുഷ്യനുണ്ടായ പ്രതികാര ചിന്തയിൽ നിന്നാണ് ഇത്രയും വരെ എത്തിയത് എന്നുള്ളതാണ് ഏറ്റവും വലിയ വേദന. അദ്ദേഹം അവൻ്റെ പണം അന്നേ കൊടുത്തു തീർത്തിരുന്നെങ്കിൽ ഈ ഒരു ബംഗാളി കുടുംബത്തിന് പകരം നമ്മളെ നാട്ടിൽ എത്രയോ സാധുക്കളായ ആളുകൾ വീടില്ലാതെ വാടക വീട്ടിൽ വാടക കൊടുക്കാൻ പോലും ഗതിയില്ലാതെ താമസിക്കുന്ന കുടുംബങ്ങളുണ്ട്. അവർ ആരെങ്കിലും വിളിച്ചാൽ വീട്ടിൽ നിർത്തി അവർക്കൊരു സഹായവും ആ മക്കൾക്ക് പഠിക്കാനൊരു താങ്ങും തണലുമായി ഒരു കുടുംബത്തെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഇന്ന് വിജയകുമാറിനും മീര എന്ന ഭാര്യയ്ക്കും ഈ ഗതി വരില്ലായിരുന്നു എന്ന് അല്ലെങ്കിൽ എന്ന് ചിന്തിക്കേണ്ട ഒരവസ്ഥയാണ്. ഇവിടെ ഇവൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടു, പ്രണയിച്ച ഭാര്യ നഷ്ടപ്പെട്ടു. എന്നിട്ട് 5 മാസങ്ങൾക്ക് ശേഷം അവൻ ജാമ്യത്തിലിറങ്ങുന്നു. അവൻ്റെ അമ്മ അധ്വാനിച്ചുണ്ടാക്കിയ പണം ആർക്കോ GPay ചെയ്തു കൊടുത്ത് അവരാണ് അവനെ ജാമ്യത്തിലിറക്കിയെന്ന് പറയുന്നു. അവൻ മുതലാളിയോട് ചോദിക്കുന്നു, തൻ്റെ കേസ് പിൻവലിക്കുമോ? പക്ഷെ അദ്ദേഹം കട്ടായം പറയുന്നു, തൻ്റെ 2 ലക്ഷം തിരിച്ചടച്ചെങ്കിൽ മാത്രമേ ഞാൻ ഈ കേസ് പിൻവലിക്കുള്ളൂ. കോടികളുള്ള ആസ്തികളുള്ള മനുഷ്യനാണ് അദ്ദേഹം. 2 ലക്ഷം വെറുതെ കൊടുക്കണം, അല്ലേ? അദ്ദേഹത്തിൻ്റെ 2 ലക്ഷം അമിത് കട്ടത് കളവ് ചെയ്തത് ശരിയാണെന്നൊരിക്കലും ഞാൻ ന്യായീകരിക്കൂല, കാരണം തെറ്റ് തന്നെയാണ്. പക്ഷേ അമിത് എന്ന വ്യക്തിയുടെ ജീവിത സാഹചര്യം, ആ സാഹചര്യം ഏത് സാഹചര്യത്തിലാണ് ഈ 2 ലക്ഷം രൂപ ആ ചെറുപ്പക്കാരൻ എടുത്തത്? അത് എത്ര കാലം കൊണ്ട് അധ്വാനിച്ച് വീട്ടാൻ കഴിയും? ഒരു പക്ഷേ ഗഡുക്കളായിട്ട് തിരിച്ചടക്കാനുള്ള സാഹചര്യം കൊടുക്കുക, അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിൽ തന്നെ ജോലി കൊടുക്കാം, അല്ലെ അദ്ദേഹത്തിന് പരിചയമുള്ള ആരെങ്കിലും സ്ഥാപനത്തിൽ ശരിക്കും വിശ്വസിക്കാൻ കഴിയില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. പക്ഷേ ഈ ചെറുപ്പക്കാരന്, ജയിലിലിറങ്ങി വന്ന ചെറുപ്പക്കാരൻ, കള്ളൻ എന്ന മുദ്ര കിട്ടിയ ഒരു ചെറുപ്പക്കാരൻ, തൻ്റെ സാഹചര്യം കൊണ്ടായിരിക്കാം അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടാവുക, ഈ പണം അപഹരിക്കാന്ന് കരുതി. പലപ്പോഴും പല കള്ളന്മാരും പിറവിയെടുക്കുന്നത് അവൻ്റെ കഷ്ടപ്പാടിൽ നിന്നും ദയനീയതയിൽ നിന്നും അവൻ എത്ര എത്തിച്ചിട്ടും എത്താത്ത ദുരന്തത്തിൽ നിന്നാണ്. എല്ലാവരും ചിലർ ആഡംബരത്തിന് വേണ്ടിയാണ് കളവ് നടത്തുന്നതെങ്കിൽ ചിലർ പട്ടിണി മാറ്റാൻ വേണ്ടി. അപ്പോൾ നമ്മളെ മധുവിനെ നമുക്ക് മറക്കാൻ പറ്റുമോ അല്ലേ? ഒരു നേരത്തെ ഭക്ഷണം മോഷ്ടിച്ച മധുവിനെ അടിച്ചു കൊന്ന നാടാണ് കേരളം. ആ കേരളത്തിൽ വന്നിട്ടാണ് അമിത് എന്ന ചെറുപ്പക്കാരൻ ഒരു വ്യക്തിയുടെ 2.75 ലക്ഷം രൂപ കട്ടെടുത്തത്. അതിനൊരിക്കലും ന്യായീകരിക്കുന്നില്ല. പക്ഷേ ചില സാഹചര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് ആ മനുഷ്യനോട് പക്ഷേ പുറത്തു കൊടുക്കാമായിരുന്നു. അല്ലെങ്കിൽ കോടികൾ ആസ്തിയുള്ളവർക്കൊക്കെ ഈ തൻ്റെ വീട്ടിൽ 7 മാസം താമസിച്ച് ജോലി ചെയ്ത ഒരു വ്യക്തിക്കും കുടുംബത്തിനും ഒരു പക്ഷേ അവൻ അർഹിക്കുന്നതിനേക്കാൾ ഒരു മാസത്തെ ശമ്പളം ചോദിക്കുമ്പം ഒരു 10 ദിവസത്തെയും കൂടി പണം കൂട്ടിക്കൊടുത്ത് സന്തോഷത്തോടെ ആ വ്യക്തിനെ പറഞ്ഞയച്ചിരുന്നെങ്കിൽ ഈ ഒരു ഗതി ഒരിക്കലും വരില്ലായിരുന്നു. കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള ഒരാൾക്ക് ഒരുപക്ഷെ അത് ക്ഷമിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് അമിത് എന്ന ചെറുപ്പക്കാരൻ ഒരുപക്ഷെ ഒരു കൊലപാതകിയാകുന്നതിനപ്പുറം നല്ലൊരു മനുഷ്യനായി തീർന്നിട്ടുണ്ടാവാം. തൻ്റെ പ്രണയം, തൻ്റെ കുഞ്ഞ്, തൻ്റെ ജീവിതം, താൻ ഇതുവരെ കരുതിയിട്ടുള്ള സ്വപ്നങ്ങൾ എല്ലാം ഇല്ലാതാക്കാൻ കാരണം ഈ ഒരു വ്യക്തിയാണെന്നുള്ള പക. അതുകൊണ്ടാണ് അതിക്രൂരമായിട്ട് അദ്ദേഹത്തെ ഇല്ലാതാക്കിയത്. അപ്പോൾ ഇയാളെ കൊലപാതകത്തെ ന്യായീകരിക്കുകയാണോ? അയാളുടെ ഉള്ളിൽ ക്രിമിനൽ ഉണ്ടായതുകൊണ്ടല്ലേ? ക്രിമിനൽ എന്നുള്ളത് പലതും ചിലതൊക്കെ പല സാഹചര്യങ്ങൾ കൊണ്ട് സംഭവിച്ചു പോകുന്ന അല്ലേ?
ഇവിടെ അമിത് എന്നൊരു 25 വയസ്സുകാരനായ വ്യക്തിയാണ്. അവൻ വന്ന് പെട്ടിരിക്കുന്നത് അത്യാഡംബരമായ ജീവിതം നയിക്കുന്ന അതിസമ്പന്നതയുടെ നടുവിലാണ്. സ്വാഭാവികം എപ്പോഴും താരതമ്യപ്പെടുത്തുന്നുണ്ടാവും തൻ്റെ ജീവിതവും താൻ അനുഭവിച്ച വേദനകളും താൻ കടന്നു വരുന്ന കഷ്ടപ്പാടുകളും തൻ്റെ മുതലാളിമാർ അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങളും സൗകര്യങ്ങളുമെല്ലാം. ഇത് കാണുന്ന സമയത്തൊരു മനുഷ്യൻ്റെ ഉള്ളിൽ പലപ്പോഴും അവനവനോട് തന്നെ നിന്ദ തോന്നും, അല്ലേ? പല ആളുകളും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പലപ്പോഴായിട്ട് തോന്നും, എന്തിനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, എനിക്കെന്നും പ്രാർത്ഥിച്ചിട്ട് സങ്കടം മാത്രമേ ഉള്ളൂ, അതിന് എൻ്റെ വേദനകൾക്ക് ഒരിക്കലും മാറ്റം ഉണ്ടാവൂലേ, എന്നെന്താ ദൈവം എന്നോട് അങ്ങനെ ചെയ്യണത് എന്നുള്ള ചോദ്യം ഒരു സാധാരണക്കാരൻ എപ്പോഴും സാധാരണക്കാരൻ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. കാരണം അവൻ്റെ ചുറ്റിലുമുള്ളവർ നല്ല സൗഭാഗ്യങ്ങളോടെ ജീവിക്കുന്നത് കാണുന്ന സമയത്ത് താൻ മാത്രം എന്തേ ഇങ്ങനെ ആയിപ്പോയി എന്നുള്ളൊരു അപകർഷത അത് ജനിച്ച നാൾ മുതൽ അവൻ്റെ കൂടെ ഉണ്ടാവും. പിന്നെ അവൻ്റെ ചുറ്റുപാടുകൾ, അവനെ ട്രീറ്റ് ചെയ്യുന്ന ചുറ്റുപാടുകൾ, സാഹചര്യങ്ങൾ. അവനിപ്പോൾ ഇവിടെ ചെന്ന് അവൻ പറയുന്നു, ഞാൻ മാടിനെ പോലെ പണിയെടുപ്പിക്കും ചിലർ, ശരിക്ക് ഭക്ഷണം കൊടുക്കൂല, ശരിക്ക് ശരിയായ സമയത്ത് എന്താ പറയുക, ശരിയായ സമയത്ത് ശമ്പളം കൊടുക്കൂല. ഇവരും കയ്യിലിട്ട് മൂടാൻ ചിലപ്പോൾ പൈസ ഉണ്ടാവും, എന്നാലും അധ്വാനിക്കുന്നവൻ്റെ പണം അവൻ്റെ വിയർപ്പ് പറ്റുന്നതിന് മുന്നേ കൊടുക്കാൻ പല മുതലാളിമാർക്കും മടിയാണ്. നമ്മളെ വീട്ടിൽ ഇതേപോലെ സഹായിക്കാൻ വന്നൊരു താത്ത ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ ഒരു വീട്ടിൽ ചെന്ന അവസ്ഥ അവർ പറയുകയാണ്, 2 ദിവസം കൂടുന്ന സമയത്താണ് അവർക്ക് ആ വീട്ടിൽ പണിയുള്ളത്. പക്ഷേ അവിടുത്തെ കുട്ടീൻ്റെ പാമ്പേഴ്സ് വരെ, ആ കുട്ടി ഇട്ട പാമ്പേഴ്സ് വരെ, അതൊരു മനുഷ്യൻ്റെ എത്രമാത്രം ഹീനമായ പ്രവൃത്തിയെന്ന് ആലോചിച്ച് നോക്കണം. അവിടുത്തെ കുഞ്ഞിടുന്ന പാമ്പേഴ്സ് വരെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ അവർ ചെല്ലുക, അതവരൊരു മൂലക്കൽ കൂട്ടി വെച്ചിട്ടുണ്ടാവുന്നത്. പിന്നെ തലേന്ന് ഉച്ചക്ക് മുതൽ പിറ്റേന്ന് രാവിലെ ഇവർ വരും എന്നുള്ളത് അവർക്കറിയാം. തലേന്ന് ഉച്ചക്ക് കഴിച്ച പാത്രം മുതൽ പിറ്റേന്ന് ഇവർ ചെല്ലുന്ന സമയം വരെ, ഇവർ രാവിലെ 8 മണിക്കോ 9 മണിക്കോ ആ വീട്ടിലെത്തുന്ന സമയം വരെയുള്ള ഭക്ഷണാവശിഷ്ടങ്ങളും പാത്രങ്ങളും, ഈ സ്ത്രീ പറയാണ്, അവർക്ക് ആ വേസ്റ്റെങ്കിലും ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചാൽ മതി. ഒരു പാത്രത്തിൽ നിന്ന് പോലും വേസ്റ്റ് മാറ്റാതെ ആ പാത്രങ്ങൾ അങ്ങനെ അട്ടിക്കട്ടിക്കടെ ഇട്ട് വെച്ച്, നമുക്കറിയാം നമ്മളൊരു നേരം ഫുഡ് കഴിച്ച പാത്രം ഒരു സമയം നമുക്ക് എന്തെങ്കിലും കാരണത്താൽ കഴുകാൻ പറ്റിയിട്ടില്ലെങ്കിൽ അടുത്ത സമയമാകുമ്പോഴേക്കും അത് സ്മെല്ല് ചെയ്യാൻ തുടങ്ങും. ഇങ്ങനെയുള്ള ഇപ്പം നമ്മളെ വീട്ടിൽ പണിക്ക് വരുന്നത് മനുഷ്യന്മാരാണെന്ന് ഗണിക്കാത്ത കുറേ ആളുകളുണ്ട്. അവരെ കയ്യിൽ ഒന്നുണ്ടാവും പണം, പക്ഷെ അവർക്കില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. മനുഷ്യത്വം, അനുഭാവം, അനുകമ്പ, ദയ, വിട്ടുവീഴ്ച, ക്ഷമ, ഇതൊന്നും ഇവരുടെ ഉള്ളിൽ പല പല ആളുകളുടെ ഉള്ളിൽ, എല്ലാവരും ഇല്ലട്ടോ ഞാൻ പറഞ്ഞത്, അങ്ങനെയുള്ള ആളുകളുമുണ്ട് നമുക്കിടയിൽ. അവിടെ എന്താണ്, ഒരു മിത്രം ജനിക്കുന്നതിനപ്പുറം ഒരു ശത്രുവാണ് ജനിക്കുന്നത്.
നമ്മളെ കുഞ്ഞ് ഇന്ന് കഴിച്ചിട്ട പാമ്പേഴ്സ് മാറ്റാൻ നാളത്തെ ജോലിക്കാർ വന്നില്ലെങ്കിൽ അതവിടെ വൃത്തിയുടെ. അപ്പോൾ എത്രമാത്രം ശുചിത്വമുള്ള ആളുകളാണ് അവർ, ആലോചിച്ചു. അവർ ഈ സ്ത്രീ പറയണം, അവരെ മുറ്റത്തേക്ക് കടക്കുന്ന നിമിഷം മുതൽ അവിടുന്ന് ഇങ്ങോട്ട് പോരുന്നത് വരെ തുള്ളി വെള്ളം കുടിക്കാൻ എനിക്ക് തോന്നാറില്ല, ഞാൻ കുടിക്കലുമില്ല. ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ വൃത്തി എന്ന് പറഞ്ഞതില്ല. അത് മുഴുവൻ ഒതുക്കി വൃത്തിയാക്കി നന്നായി. ഇവർ 2 ദിവസത്തെ പണി ഒരു ദിവസം കൊണ്ട് എടുപ്പിക്കണത്. എന്നാൽ കൂലി വാങ്ങി ഇറങ്ങാൻ നേരം കൂലി ചോദിക്കുന്ന സമയത്ത് പറയുമല്ലോ, പിന്നെ അല്ലെങ്കിൽ ഭർത്താവ് പോയപ്പോൾ മറന്നു പോയി ചോദിക്കാൻ നാളെ കൂട്ടിത്തരട്ടോ എന്ന്. 2 ദിവസത്തെ പണി എന്ത് സാഹചര്യത്തിലായിരിക്കും നമ്മളൊരാളെ എച്ചിൽ വാരാൻ പോവുക? നമ്മൾ മറ്റൊരാളെ എച്ചിൽ വാരാൻ പോകുന്നത് നമ്മുടെ അങ്ങേ അറ്റത്തെ മോശ അവസ്ഥയിലായിരിക്കും. നമ്മളെ മക്കളെ പോറ്റാൻ, നമ്മളെ കുടുംബത്തിലെ പ്രാരാബ്ദങ്ങൾ നീങ്ങാനാണ്. അല്ലാതെ ആർക്കും ആഗ്രഹം ഉണ്ടാവില്ല ഒരാൾ അടുക്കളപ്പണി എടുക്കണമെന്ന്. അപ്പോൾ ഈ പണിക്ക് ചെല്ലുന്നവരോട് ഇത്തിരി സ്നേഹത്തോടെ ഇത്തിരി വിട്ടുവീഴ്ചയോടൊക്കെ പെരുമാറിക്കഴിഞ്ഞാൽ ഒന്നും നഷ്ടപ്പെടാനില്ല. അവർക്കും നമ്മളാരൊക്കെയാണ്, നമ്മൾക്ക് നമ്മളെ താങ്ങാൻ അല്ലെങ്കിൽ നമുക്ക് ചേർത്ത് പിടിക്കാൻ ഒരാളുണ്ടെന്ന് തോന്നൽ, പ്രത്യേകിച്ചും സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ട അവസ്ഥയിൽ ജീവിക്കുന്ന ആളുകൾ മനസ്സിത്ര വിശാലമാക്കി കഴിഞ്ഞാൽ പല വീഡിയോസൊന്നും കേൾക്കാൻ പറ്റി ഇവർ ഇവരെ കുടുംബക്കാരായിട്ട് ആരുമായിട്ട് അടുത്ത ബന്ധം സ്ഥാപിക്കുന്നവരല്ലാന്ന്. എന്ത് കെട്ടിപ്പൂട്ടി പിടിച്ച് നിൽക്കുകയാണ്, എന്തുകൊണ്ട് പോയിപ്പോൾ? എത്ര വലിയ നിധി കൈക്കലുണ്ടെങ്കിലും നമ്മൾ 3 കഷ്ണം തുണിയായിട്ടല്ലേ തിരിച്ചു പോണത്. അപ്പം നമ്മളെ നല്ല വാക്കുകൾ, നല്ല പെരുമാറ്റങ്ങൾ, നല്ല ജീവിതം, മനുഷ്യരോട് സ്നേഹമായി പ്രവർത്തിച്ചത്, നമ്മൾ നമ്മുടെ ജീവിതകാലത്ത് ചെയ്ത നന്മകൾ, ഇതൊക്കെയല്ലേ ബാക്കി വെച്ചിട്ട് പോണത്. ഇപ്പോൾ ഇന്നലെ വരെ അവരെ കമൻറ്റ് ബോക്സ് കിടന്ന ആ മരണങ്ങൾക്കെതിരെ കൊലപ്പെടുത്തിയവനെ കുറിച്ച് വളരെ നിഷ്ഠൂരമായി വളരെ ക്രൂരമായി സംസാരിച്ചവരൊക്കെ ഇന്ന് അമിത് ഒറാങ്ങിൻ്റെ എന്താ പറയുക മൊഴി കേട്ടതിന് ശേഷം, അല്ലെങ്കിൽ അമിത് ഒറാങ്ങിൻ്റെ കുറ്റസമ്മതത്തിന് ശേഷം ഈ മരണം ഇവർ ചോദിച്ചു വാങ്ങിയതാണെന്ന രീതിയിലേക്ക് ആളുകൾ വിചിന്തനം ചർച്ച ചെയ്യാൻ തുടങ്ങി. കാരണം എന്തുകൊണ്ടാണ്? തൻ്റെ മുന്നിൽ വരുന്ന തൊഴിലാളി, നമ്മൾ പൈസ കൊടുത്തിട്ടാണ് അവർ അധ്വാനിക്കുന്നത്, പക്ഷേ അതിനൊരു മനുഷ്യനെന്നായി പരിഗണിക്കാതെ അവൻ്റെ ദൗർബല്യങ്ങളെ മുതലെടുക്കുന്നവരെ അവൻ തോന്നിയ പക, അതവന് ഒരു കാര്യം കൊണ്ടോ രണ്ട് കാര്യം കൊണ്ടോ അല്ല, അവൻ്റെ ജീവിതത്തിൽ അവൻ ഒരുപാട് ആഗ്രഹിച്ച് നേടിയ പെണ്ണ്, അവൻ്റെ കുഞ്ഞ്, അവന് സ്വസ്ഥമായിട്ടുള്ള ജീവിതം, സമൂഹത്തിലുണ്ടാക്കിയെടുത്ത ചീത്തപ്പേര് അവനാരുണ്ടാക്കിയതാണ്, പക്ഷെ അതുണ്ടാക്കിയ ജയിൽവാസം, ഇതെല്ലാം അവനെ മറ്റൊരു മൃഗമാക്കി തീർത്തു. അവനവൻ്റെ പ്രതികാരമാണ് തീർത്തത്. അവൻ അവിടെ നിന്ന് ഒരു എന്താ പറയുക, അവനിനി കൊണ്ടുപോയിട്ട് ആർക്കും കൊടുക്കാനില്ല, അവനെ കാത്തിരിക്കാൻ ആരുമില്ല, അവന് ജീവിതത്തെക്കുറിച്ച് പ്രതീക്ഷയില്ല, എല്ലാം നഷ്ടപ്പെട്ട ഒരുത്തനാണ്. അപ്പോൾ അവനെന്ത് ചെയ്തു? തനിക്ക് ഈ ഒരു ഗതി വരുത്തിയ ആളങ്ങോട്ട് ഇല്ലാതാക്കി.
പക്ഷെ ഞാൻ ഒരിക്കലും അവൻ ചെയ്ത കൊലപാതകത്തെ ന്യായീകരിക്കൂല, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം അത്രയും കാലമെങ്കിലും അധ്വാനിച്ച് നിന്ന വീടാണ്. പക്ഷെ ഇതിനേക്കുള്ള ഒരു സാഹചര്യം ഒരുക്കിയത് ഇവരും കൂടി തന്നെയല്ലേ എന്നാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. ഇത്രയൊക്കെയാണ് ഈ കൊലപാതകത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അമിത് ഒറാങ്ങിന് തക്കതായ ശിക്ഷ കിട്ടട്ടെ, മരണപ്പെട്ടവർക്ക് നീതിയും കിട്ടട്ടെ. കാരണം അവരൊരു മകൾ ഇപ്പുറത്ത് ജീവിച്ചിരിപ്പുണ്ടല്ലോ, അവരെന്തായാലും നീതിക്ക് വേണ്ടി പോരാടും. പക്ഷേ അമിത് ഒറാങ്ങിന് ഇനി ഒരിക്കലും പുറം ലോകത്തേക്ക് വരണമെന്നോ ജീവിക്കണമെന്നോ ഈ നിമിഷം അവന്റെ മനസ്സിലുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അവനക്ക് പ്രിയപ്പെട്ടതൊന്നും ഇന്ന് അവന് വേണ്ടി കാത്തിരിക്കാനില്ല എന്നുള്ളൊരു ബോധ്യത്തിൽ നിന്നാണ് അവൻ ഇതൊക്കെ ചെയ്തിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വരാം. നിങ്ങൾ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.